അല്ലെങ്കിൽ അത്യാശ്രമി സന്യാസി. അപ്പോൾ ഇത് സന്യാസിക്ക് പറഞ്ഞതാണ്, നമ്മളിത് കേൾക്കണ്ടെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. സന്യാസം എന്നുള്ളത് ബാഹ്യമല്ല, ആന്തരമാണ്. ഒരാൾ എവിടെ ഇരിക്കുകയാണെങ്കിലും സന്യാസിയാവാം. മുട്ട പഠിച്ചു കാവി ഉടുത്തു എന്നുള്ളതുകൊണ്ട് സന്യാസിയോട്ടല്ല താനും. അങ്ങനെ പറഞ്ഞാൽ കുറച്ച് അബദ്ധം തന്നെയാണ്. ഞാൻ കാവി ഉടുത്തിട്ടുണ്ട്, മുട്ട പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സന്യാസിയാന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. പലരും പലതിനും വേഷം കെട്ടാറുണ്ട്. സീതയെ മോഷ്ടിക്കാൻ രാവണനും സന്യാസി വേഷം തന്നെയാണ് കെട്ടിയത്. അവിടെ ആശ്രമത്തിൽ ധാരാളം സാധു സന്യാസിമാർ വരാറുണ്ട്. ധാരാളം പേര് വരും. 3 ദിവസം താമസിക്കും, പോവും. 3 ദിവസം സന്തോഷമായിട്ട് എന്താ ഉള്ളത് വെച്ചാൽ പങ്കുവെച്ച്, എന്താ ഭക്ഷണം വെച്ചാൽ പങ്കുവെച്ച് കഴിക്കുക, അത് തന്നെ. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കും, അങ്ങനെ പതിവുണ്ട്. ഇല്ലെങ്കിൽ ആരുടെയും കടം വാങ്ങി കൊടുക്കാറുണ്ട്. കൊടുക്കാതെ ഇന്ന് വരെ പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ ഇത് ഒരു ദൃഷ്ടിയിൽ നോക്കിയാൽ അധാർമികതയെ വളർത്തുന്നില്ല എന്നൊക്കെ ചിലർക്ക് ശങ്ക വരും. കാരണം ചിലപ്പോൾ പാൻസും ഷർട്ടും ഇട്ട് ബസ്സിലങ്ങനെ വരും, ഏതുവരെ? അവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ മുമ്പ് വരെ. എന്നിട്ട് അവിടുന്ന് അതൊക്കെ അഴിച്ച് ബ്രീഫ് കേസിലേക്ക് മടക്കി വെച്ച് കാവി ഉടുത്ത് കാവിയും പുതച്ച് വരും. ധാരാളം വരും. അപ്പോൾ ചിലപ്പോൾ ബസ്സിൻ്റെ ആൾക്കാർ വന്ന് പറയും, സ്വാമിജി തന്നാൾ വരുന്നുണ്ട്, ഇന്നാൾ ഇങ്ങനെയാട്ടുവോ, അയാൾ സന്യാസിയൊന്നും അല്ല. എന്തോ ആട്ടെ, മനുഷ്യനല്ലേ, ഒരു 3 ദിവസം സ്വസ്ഥമായി വിശ്രമിക്കാനും എന്തെങ്കിലും ശാപ്പാട് കഴിക്കാനുമല്ലേ, വേറൊന്നിനല്ലല്ലോ ഈ വസ്ത്രം ധരിച്ചേ. അതുകൊണ്ട് ഇരിക്കട്ടെ, വിശ്രമിക്കട്ടെ. തുടർച്ചയായിട്ട് ഇങ്ങനെ ചുറ്റിയടിക്കുമ്പോൾ വല്ലാത്ത ക്ഷീണമാണ്, ഒന്ന് തല ചായ്ക്കണമെന്ന് തോന്നും. എവിടുന്നെങ്കിലും ഒരു 2 ദിവസം ഭക്ഷണവും വിശ്രമവും കിട്ടിയാൽ അത് വലിയൊരു ആനന്ദമാണ്. വേറൊന്നും ചെയ്യണില്ലല്ലോ, മദ്യപിച്ച് വരുന്നില്ലല്ലോ. മദ്യപിച്ച് വന്നാൽ കയറ്റൂല, അതുറപ്പാണ്. അതുകൊണ്ട് അതൊന്നും സാരമില്ല എന്ന് നമ്മൾ പറയും. ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല അങ്ങനെ. അതെ, ചിന്തിക്കുക. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ ഈ വേഷം ധരിച്ചു എല്ലാവരും സന്യാസിയെന്നർത്ഥമൊന്നുമില്ല. ഇനി അങ്ങനെയൊന്നുമല്ല. വിധിപ്രകാരം ഗുരുനാഥൻ്റെ അടുത്ത് വിരജാ വിപാത്മാ ഭൂയാ സംസാഹ, ഞാൻ വിധിപ്രകാരം സന്യസിച്ചവനാണ്, അതുകൊണ്ട് ഞാൻ സന്യാസിയായിക്കൊള്ളണമെന്നില്ല. ഞാൻ വലിയ സന്യാസിയാണെന്ന അഹങ്കാരവും കൊണ്ട് നടക്കണവൻ എങ്ങനെയാണ് സന്യാസിയാവുക? നിങ്ങൾക്കറിയില്ല ഞാൻ സന്യാസിയാണെന്ന്? നമസ്കരിക്കുന്നേ, എന്താ നോക്കിയിരിക്കണത്? പൂജ്യം മാം ജ്ഞാത്വാ പൂജയന്തു ജനാഭുവി, ഞാൻ വളരെ പൂജ്യനാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭൂമിയിലുള്ളവരൊക്കെ എന്നെ പൂജിക്കട്ടെ. ഈ ഭാവത്തിൽ നടക്കുന്ന സന്യാസിമാരുണ്ട്, അവനെങ്ങനെയാണ് സന്യാസിയാവുക?
ആവോ? ആവില്ല. അതുകൊണ്ട് സന്യാസം എന്നുള്ളത് വളരെ സൂക്ഷ്മമാണ്, അത് സ്ഥൂലമല്ല, ബാഹ്യമല്ല. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവിടെ സന്യാസി പറഞ്ഞുകൊണ്ട് ഞങ്ങളാരും വേണ്ടാന്നാരും വിചാരിക്കേണ്ട, എല്ലാവരും സന്യാസി തന്നെ. എപ്പോ വൈരാഗ്യവും ജ്ഞാനവും ഉണ്ടെങ്കിൽ, ഒട്ടലില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, താത്കാലികങ്ങളായ സ്വർഗാദി കാമനകൾ ഇല്ലെങ്കിൽ.